അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്ന് നമുക്ക് പഠിക്കേണ്ടത് ഒരു നാമത്തിന്റെ അവസാനം ഹുവ ഹും എന്ന് എങ്ങനെ ചേർക്കും, അങ്ങനെ ചേർത്താൽ എന്തായിരിക്കും അർത്ഥം? ഉദാഹരണമായി റബ്ബ് എന്ന പദം നമുക്കെടുക്കാം. അതിന്റെ അവസാനത്തിൽ ഹുവ ഹും എങ്ങനെ ചേർക്കും? റബ്ബ് രക്ഷിതാവ്, റബ്ബുഹു അവന്റെ രക്ഷിതാവ്, റബ്ബുഹും അവരുടെ രക്ഷിതാവ്, റബ്ബുക്ക നിന്റെ രക്ഷിതാവ്, റബ്ബുക്കും നിങ്ങളുടെ രക്ഷിതാവ്, റബ്ബി എന്റെ രക്ഷിതാവ്, റബ്ബുന ഞങ്ങളുടെ രക്ഷിതാവ്. റബ്ബുഹു അവന്റെ രക്ഷിതാവ്, റബ്ബുഹും അവരുടെ രക്ഷിതാവ്, റബ്ബുക്ക നിന്റെ രക്ഷിതാവ്, റബ്ബുക്കും നിങ്ങളുടെ രക്ഷിതാവ്, റബ്ബി എന്റെ രക്ഷിതാവ്, റബ്ബുന ഞങ്ങളുടെ രക്ഷിതാവ്. റബ്ബുഹു റബ്ബുഹും റബ്ബുക്ക റബ്ബുക്കും റബ്ബി റബ്ബുന. റബ്ബുഹു റബ്ബുഹും റബ്ബുക്ക റബ്ബുക്കും റബ്ബി റബ്ബുന. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്ന് നമുക്ക് പഠിക്കേണ്ടത് ഒരു നാമത്തിന്റെ അവസാനം ഹുവ ഹും എന്ന് എങ്ങനെ ചേർക്കും, അങ്ങനെ ചേർത്താൽ എന്തായിരിക്കും അർത്ഥം? ഉദാഹരണമായി റബ്ബ് എന്ന പദം നമുക്കെടുക്കാം. അതിന്റെ അവസാനത്തിൽ ഹുവ ഹും എങ്ങനെ ചേർക്കും? റബ്ബ് രക്ഷിതാവ്, റബ്ബുഹു അവന്റെ രക്ഷിതാവ്, റബ്ബുഹും അവരുടെ രക്ഷിതാവ്, റബ്ബുക്ക നിന്റെ രക്ഷിതാവ്, റബ്ബുക്കും നിങ്ങളുടെ രക്ഷിതാവ്, റബ്ബി എന്റെ രക്ഷിതാവ്, റബ്ബുന ഞങ്ങളുടെ രക്ഷിതാവ്. റബ്ബുഹു അവന്റെ രക്ഷിതാവ്, റബ്ബുഹും അവരുടെ രക്ഷിതാവ്, റബ്ബുക്ക നിന്റെ രക്ഷിതാവ്, റബ്ബുക്കും നിങ്ങളുടെ രക്ഷിതാവ്, റബ്ബി എന്റെ രക്ഷിതാവ്, റബ്ബുന ഞങ്ങളുടെ രക്ഷിതാവ്. റബ്ബുഹു റബ്ബുഹും റബ്ബുക്ക റബ്ബുക്കും റബ്ബി റബ്ബുന. റബ്ബുഹു റബ്ബുഹും റബ്ബുക്ക റബ്ബുക്കും റബ്ബി റബ്ബുന.